ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും രോഗങ്ങളെ തടയുന്നതിനും സഹായിക്കുന്നു മുരിങ്ങ പൗഡർ. ഇത് ഒരു സ്പൂൺ എടുത്ത് വെള്ളത്തിൽ കലക്കിയോ പാലിൽ കലക്കിയോ കഴിക്കാം. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇനി മുരിങ്ങ പൗഡർ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നു. ശാരീരികവും മാനസികവുമായ ഊർജം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു മുരിങ്ങ പൗഡർ. ശരീരത്തിലെ ടോക്സിനെ പുറന്തള്ളുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ഇത്. ദഹന സംബന്ധമായ പ്രതിസന്ധികൾക്കെല്ലാം മുരിങ്ങ പൗഡറിലൂടെ നമുക്ക് പരിഹാരം കാണാവുന്നതാണ്. ഉറക്കമില്ലായ്മ പോലുള്ള അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് മുരിങ്ങ പൗഡർ വളരെ മികച്ചതാണ്. ഇത് ശരീരത്തിൽ നല്ല ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ഒരു പഴത്തിൽ ഉള്ളതിനേക്കാൾ 7 ഇരട്ടി പൊട്ടാസ്യമാണ് മുരിങ്ങ പൗഡറിൽ അടങ്ങിയിട്ടുള്ളത്. പാലിൽ ഉള്ളതിനേക്കാൾ 2 ഇരട്ടി പ്രോട്ടീനാണ് ഇതിലുള്ളത്. അതുകൊണ്ട് സംശയമില്ലാതെ തന്നെ നമുക്ക് മുരിങ്ങ പൗഡർ ഉപയോഗിക്കാവുന്നതാണ്. മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് നമുക്കിനി അല്പം മുരിങ്ങ പൗഡർ ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിൽ പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.